ഹായ് ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ഒരു കംപ്ലൈൻറ്റ് എന്ന് പറയുന്നത് ഒരു fuse career മാറ്റാൻ വേണ്ടി പോയതാണ് കേട്ടോ. അപ്പോൾ അതിൽ കുറച്ച് കാര്യങ്ങൾ നമ്മളിത് പറയുന്നുണ്ട്. അപ്പോൾ കംപ്ലൈൻറ്റ് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ ഫ്യൂസ് കാരിയറിൽ നിന്ന് സ്പാർക്കും അതേപോലെ കരിഞ്ഞ സ്മെല്ലും വരുന്നു പറഞ്ഞിട്ട് പോയതാണ്. ചെന്ന് നോക്കി നോക്കുമ്പോൾ പതിനാറ് ആംസിൻ്റെ ഫ്യൂസാണ്. അല്ല, fuse career നല്ല രീതിക്ക് ചൂടായിരിക്കുന്നു. അപ്പോൾ അത് ചൂടാവുള്ള കാരണം പറഞ്ഞാൽ ഹെവി ലോഡ് വന്നുകൊണ്ട് മാത്രമല്ല, ഫ്യൂസ് കാരിയറിന് ചെറിയതായിട്ടുള്ള ലൂസ് കോൺടാക്ട് ഉണ്ട്. അപ്പോൾ ലൂസ് കോൺടാക്ട് ഉള്ള സമയത്ത് എന്താ വെച്ചാൽ ഫ്യൂസ് കാരിയറിൽ കോൺടാക്ട് കിട്ടാതെ ഇത് ചൂടാവും. അപ്പോൾ നമ്മൾ fuse career മാറ്റാൻ വേണ്ടി നിൽക്കുന്ന സമയത്താണ് ശ്രദ്ധയിൽപ്പെട്ടത് വൺ എം എമ്മിൻ്റെ വയറാണ് ഫ്യൂസിൽ നിന്ന് ഔട്ടിലേക്ക് പോകുന്നത് കേട്ടോ. അപ്പോൾ ഈ ഈ യെല്ലോ വയറാണ് മീറ്ററിൽ നിന്ന് വരുന്നത്. അത് ഫോർ എം എമ്മിൻ്റെ വയറാണ്. പക്ഷേ ഇതിൻ്റെ ഔട്ട് വരുന്നത് വൺ എം എമ്മിൻ്റെ വയറാണ്. പണ്ട് കാലങ്ങളിൽ ചെയ്ത വെച്ച വർക്കാണ്. അപ്പോൾ നമ്മൾ ഈ ഫ്ലെക്സി ബ്ലോക്സ് കൂടിയാണ് ഈ വയർ പോകുന്നത്. അപ്പോൾ എന്തായാലും ഇത് മാറ്റണം. അപ്പോൾ ഫോർ എം എമ്മിൻ്റെ വയറിന് നമ്മൾ ആക്കുന്നത് കേട്ടോ. അപ്പോൾ ഡി ബിയിൽ വരുന്നത് ഐസൊലേറ്ററും കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് ഒരു ഐസൊലേറ്റർ നമ്മൾ വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ പതിനാറ് ആംസിൻ്റെ ഫ്യൂസ് കാരിയറാണ് ഇപ്പോൾ നിലവിലുള്ളത്. അപ്പോൾ അതായത് തേർട്ടി ടു ആംബിയറിൻ്റെ fuse career നമ്മൾ മാറ്റി കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഡി ബിയിലേക്ക് അയക്കുന്ന സമയത്ത് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഇതിൻ്റെ ഉള്ളിൽ ലൂപ്പ് ചെയ്തിരിക്കുന്നത് ടു പോയിൻറ്റ് ഫൈവിൻ്റെ വയറാണ്. അപ്പോൾ അത് അതുകൂടി നമ്മൾ ഫോർ എം എമ്മിൻ്റെ ആ വയറാക്കണം, കാരണം ഇന്നും ഔട്ടൊക്കെ മാറ്റി കൊടുക്കണം. അപ്പോൾ നമ്മളൊരു ജസ്റ്റ് ഒരു fuse career മാറ്റാൻ വേണ്ടി പോയതാണ്. അപ്പോൾ നമ്മളിത് കണ്ടപ്പോൾ ഇതും കൂടി മാറ്റിയിട്ടാണ് നമുക്ക് പോകാൻ പറ്റുള്ളൂ. കാരണം ആ fuse career മാറ്റി കഴിഞ്ഞ് വല്ല ഷോർട്ടേജും വന്നു കഴിഞ്ഞാൽ മൊത്തത്തിൽ കത്തിപ്പിടിക്കും. അതുകൊണ്ടാണ് നമ്മൾ ഈ വയർ കൂടി നമ്മൾ മാറ്റുന്നത് കേട്ടോ. അപ്പോൾ ഇങ്ങനത്തെ വർക്കിനൊക്കെ പോകുമ്പോൾ ഈ കാര്യങ്ങളൊക്കെ ഒന്ന് ജസ്റ്റ് ശ്രദ്ധിക്കുക ഫ്രണ്ട്സ്. അപ്പോൾ വേറൊരു കാര്യം പറയാനുള്ളത്, ഞാൻ നമുക്കിപ്പോൾ ഈ fuse career മാറ്റണം എന്നുണ്ടെങ്കിൽ ഡയറക്റ്റ് മീറ്ററിൽ നിന്ന് വരുന്ന കറണ്ടാണ്. ഒരു കാരണവശാലും നമുക്ക് മീറ്ററിൻ്റെ സീല് പൊട്ടിക്കാൻ പാടില്ല. അപ്പോൾ പലരും ചോദിക്കാറുണ്ടാവും ഇത് എങ്ങനെ പിന്നെ മാറ്റാന്ന്. അത് നമ്മളെ റിസ്ക്കാണ്. ഒരു ഇലക്ട്രീഷ്യനായ ആൾക്കറിയാം അത് എങ്ങനെ മാറ്റേണ്ടത്. നമുക്ക് സീല് പൊട്ടിക്കാതെ രണ്ട് കട്ടിംഗ് പ്ലെയർ വെച്ചിട്ട് സിമ്പിളായിട്ട് തന്നെ നമുക്ക് ഈ വയർ കട്ട് ചെയ്തിട്ട് ഇതിൻ്റെ ഉള്ളിൽ കൊടുക്കാം, ഫ്യൂസ് കാരിയറിൻ്റെ ഉള്ളിലേക്ക് കൊടുക്കാം. ഞാൻ അന്ന് ആ വീഡിയോ രണ്ട് ദിവസം മുമ്പ് ഇട്ടപ്പോൾ ഫ്യൂസ് സീല് പൊട്ടിച്ച് കഴിഞ്ഞാൽ കേസൊന്നുമില്ല, വെറുതെ പറയാണ്, അത് അങ്ങനെ വേണം ചെയ്യാന്നൊക്കെ ഒരുപാട് പേര് കമൻ്റ് ഇട്ടു. ഒരിക്കലുമല്ല, അത് പൊട്ടിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കേസ് മാത്രമല്ല നല്ല രീതിക്ക് ഫൈനും വരും. അപ്പോൾ ഒരിക്കലും നിങ്ങൾ KSEB യുടെ മീറ്ററിലുള്ള സീലോ കാര്യങ്ങളൊന്നും പൊട്ടിക്കരുത്. നിങ്ങൾക്ക് അങ്ങനെ എന്തെങ്കിലും കംപ്ലൈൻറ്റ് വരികയാണെന്നുണ്ടെങ്കിൽ KSEB ക്ക് വിളിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ അവർ വന്ന് നോക്കുന്നതായിരിക്കും കേട്ടോ. ഒരിക്കലും സീല് പൊട്ടിച്ചിട്ട് മീറ്റർ മാറ്റി വെക്കുക അല്ലെങ്കിൽ മീറ്ററിൻ്റെ വയറ് മാറ്റുക അങ്ങനത്തെ ഒന്നും കാര്യങ്ങൾ ചെയ്യാൻ നിൽക്കരുത്. അങ്ങനെ വയറ് മാറ്റണം എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മീറ്ററിൻ്റെ ഉള്ളിലത്തെ വയർ, ഇപ്പോൾ ഇവിടെ ഫോർ എം എമ്മിൻ്റെ വയറായതുകൊണ്ട് നമുക്ക് മാറ്റേണ്ട ആവശ്യമില്ല. അത് നേരെ മറിച്ച് വൺ എം എം ആണെങ്കിൽ നമുക്ക് നേരെ KSEB ക്ക് വിളിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ ലൈൻമാൻമാർ വന്ന് അയച്ചു തരും, നമുക്ക് കറക്റ്റായിട്ട് ഫിറ്റ് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ ഒരു കാരണവശാലും നിങ്ങൾ ആരും മീറ്ററിൻ്റെ സീലോ അല്ലെങ്കിൽ മീറ്ററിനെ എടുത്ത് മാറ്റാനോ നിൽക്കരുത്. അപ്പോൾ ഞാനിപ്പോൾ ഇതിൽ നമ്മളെ ഇവിടുത്തെ മീറ്റർ ഷിഫ്റ്റിംഗ് ചെയ്യുന്നത് മുകേഷ് ചേട്ടനാണ്, ലൈൻമാനാണ്. അപ്പോൾ ആൾ പറയുന്നത് ജസ്റ്റ് ഒന്ന് നിങ്ങളൊന്ന് കേൾക്കുക കേട്ടോ.
ഇപ്പോൾ ഇതിനകത്ത് ഈ കൺസ്യൂമർ നമ്പറില്ലേ, ഇത് വെച്ചാൽ നമ്മുടെ അഡ്രസ്സാണ്, ഫുൾ അഡ്രസ്സാണ്.
ആ
ഈ കൺസ്യൂമർ നമ്പറിൽ നമ്മൾ ഈ നമ്പർ ഈ നമ്പർ ഇതിനകത്തൊരു നമ്പറുണ്ട്, ആ നമ്പർ നമ്മൾക്ക് എൻട്രി ചെയ്യും, വെച്ചാൽ സിസ്റ്റത്തിൽ എൻട്രി ചെയ്യും.
ആ ആ ആ ആ ആ
ഇപ്പോൾ നാളെ ഞങ്ങൾക്ക് എന്തെങ്കിലും കംപ്ലൈൻറ്റ് വരികയാണെങ്കിൽ ആ കംപ്ലൈൻറ്റ് അനുസരിച്ച് ഞങ്ങൾ സീല് പൊട്ടിച്ചാൽ അതേ സീല് വേറെ ഇട്ടിട്ട് അതേ നമ്പർ വീണ്ടും ഇതിൽ എൻട്രി ചെയ്യും.
ആ ആ ആ അപ്പോൾ അത് പൊട്ടിച്ച കേസല്ലേ?
വേറെ ആർക്കും ഇത് പൊട്ടിക്കാനുള്ള അവകാശമില്ല. തീർച്ചയായിട്ടും എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ കൺസ്യൂമർ ആരാന്ന് വെച്ചാൽ അവർക്ക് ഇത് പൊട്ടിക്കാനുള്ള അവകാശമോ വേറെ ആർക്കും ഇല്ല.
ആ അപ്പോൾ ഞാൻ ആ അന്ന് ഞാൻ പറഞ്ഞപ്പോൾ വീഡിയോ ഇട്ടപ്പോൾ പലരും പറഞ്ഞു അത് കുഴപ്പമൊന്നുമില്ലെന്ന് പറഞ്ഞിട്ടുണ്ട്, അതുകൊണ്ട് പറഞ്ഞു.
കംപ്ലൈൻറ്റ് ഏ അങ്ങനെയൊന്നുമില്ല, ഇതൊക്കെ റെക്കോർഡിംഗ് ആണ് ഫുള്ള്.
ആ അപ്പോൾ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും ഇത് വ്യക്തമായി മനസ്സിലായി എന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട്. അപ്പോൾ അതേപോലെ തന്നെ നമ്മൾ ഇവിടുത്തെ ഐസൊലേറ്റർ മാറ്റി, അതേപോലെ ഇതിൻ്റെ ഉള്ളിലത്തെ ഫോർ എം എമ്മിൻ്റെ വയറും ഫ്യൂസ് കാരിയറൊക്കെ മാറ്റി ഒക്കെ സെറ്റ് ആക്കിയിട്ടുണ്ടോ. അപ്പോൾ എല്ലാവർക്കും ഈ ചെറിയൊരു വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ മാക്സിമം ഷെയർ ചെയ്യാൻ മറക്കുക, ലൈക്ക് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ വീണ്ടും കാണുന്നവരെ ബൈ. Haris.